ബിഗ് ബോസ് സീസൺ 7 ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. കുറച്ചു നേരം മുമ്പ് നടന്ന കാര്യമാണ്. അനുമോൾ ബാത്റൂമിൽ ചെന്നപ്പം അവിടെ ആരോ മൂത്രമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അത്തപ്പൂ ഇട്ട് വെച്ചിരിക്കുന്ന പോലെ ഡിസൈൻ ചെയ്ത് ഭിത്തിയിൽ പടം വരച്ച് വെച്ചിരിക്കുന്നു. അപ്പം ഇത് കണ്ട അനുമോൾ വന്നിട്ട് പറഞ്ഞ്, നിനക്കൊക്കെ മൂത്രമൊഴിക്കാൻ അറിയത്തില്ലെങ്കിൽ വല്ല പറമ്പിലും പോയി ഒഴിക്ക് എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. പക്ഷേ അന്നേരം ഈ അപ്പാനി ശരത്തും ഷാനവാസും എല്ലാവരും കൂടെ ചുറ്റും കൂടിയിരുന്ന് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവർ ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ല. അവർ കല്യാണ സദ്യയെക്കുറിച്ചും കല്യാണത്തെക്കുറിച്ചും അതുപോലെ വാഴയെക്കുറിച്ചും വാഴയുടെ പ്രത്യേകതകളെക്കുറിച്ചും വാഴനാരിനെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ ഇതെല്ലാം കേട്ട് അനുമോൾക്ക് ദേഷ്യം. അനുമോൾ ശൈത്യയുടെ അടുത്ത് പോയിരുന്ന് ശൈത്യയുടെ കയ്യിൽ കടിച്ചിട്ടുണ്ട്. ശൈത്യയുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഒരു സംഭവമാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ കഴിഞ്ഞത്. അപ്പം അനുമോൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്ക്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തുവാ തോന്നുന്നതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ പിള്ളേരെ.